ഓക്കെ, അവര് ജോലിയുണ്ടോ? ചേട്ടാ വാ വാ. ഒരു വിശ്വാസത്തില് വരുമാനം ഇല്ല എന്ന് വിചാരിക്കുന്നവരെ പിന്നെ ആരെങ്കിലും ഉണ്ടോ? കുറച്ച് പേർ കൂടി വരാൻ വരാം. അത്യാവശ്യം വരുമാനമുള്ളവര്. തെങ്ങേറ്റാണോ? ആ ആ തെങ്ങേറുമ്പോ കള്ളി എത്താറുണ്ടോ?
തേങ്ങ ഇടണം.
മണം തീരെ ഇല്ല കേട്ടോ. ഇത് അത് ശരി. ഇത് ഏഹ്, നേരെ ഇങ്ങോട്ട് വീട്ടിലോട്ടല്ലേ പോവാ?
തന്നെ തന്നെ.
തറവാട്ടിൽ പോവല്ലേ? അല്ല, ഓക്കെ ഓക്കെ. ആ ആ ഇത്ര മതി. അയ്യോ, ഒരു ലക്ഷമാണ്. ഇത്രയൊക്കെ മതിയോ? മതി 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 മതി. ആ ആ വരാം വരാം. ആ ആ
കേറിക്കോ.
ആ
കേറി കേറി കേറിക്കോ.
ആ മതി മതി മതി. ഒന്ന് സ്റ്റോപ്പ് ചെയ്തോളൂ. ആ ആ ചേച്ചിയും കൂടെ വന്നോളൂ.
ആ മതി മതി.
ഈ കറ- മറ്റേ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുക്കേണ്ട അവസ്ഥയായിരിക്കും. ആ ഓക്കെ ഓക്കെ.
കേറി കേറി, പോട്ട് പോട്ട് പോട്ട്, മാറിക്കോ മാറിക്കോ. മോനെ, വഴി വഴിയിൽ മാറിക്കണം, വഴിയിൽ മാറിക്കണം, വഴിയിൽ മാറിക്കണം. ഇതിനെ വഴി നോക്കോനെ.
നിറഞ്ഞ കയ്യടിയാവാം. കാരണം കാരണം ഇത്രത്തോളം ഒരു പുണ്യപ്രവൃത്തിയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന മനുഷ്യനെ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിനുള്ളിലെ നായകനാക്കി മാറ്റുന്നത്. Thank you so much. ഇന്ന് Bella make over studio Boby Chemmanur ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇന്ന് കൊടുത്ത പൈസ.
ആ ഒരു മൂന്നാല് പേർക്ക് കൂടെ വരാം. വീശാൻ പോകാനുള്ള കാശുണ്ട്, നല്ല സാറില്ല. വാ, ഒരു മൂന്നാല് പേരും കൂടെ പെട്ടെന്ന് കയറി വാ. ആ മൂന്നാല് പേരും കൂടെ. ആ വാ വാ വാ. പോരുത്, വീട്ടിലേക്ക് പോണം. അല്ല, ഒരു ചേട്ടന് ഭയങ്കര മണമായിരുന്നു. ആ ആണോ? പിള്ളേരൊക്കെ ഫുട്ബോൾ വാങ്ങാം കേട്ടോ. Okay, thank you very much. തിരക്കുണ്ടാക്കരുത്, തിരക്കുണ്ടാക്കരുത്. പിള്ളേരൊക്കെ ഫുട്ബോൾ വാങ്ങി കളിക്കുക. ഭാവി മെസ്സിമാരും മറഡോണമാരൊക്കെ ഉണ്ടാവട്ടെ.